Hello guys, ഗോവയിൽ എന്തൊക്കെ അറിയാൻ പറപ്പുണ്ട്, അതൊക്കെ റെഡിയാക്കി തരാന്ന് പറഞ്ഞാണ്ട് വന്ന റൂമിന്റെ ഓണറാട്ടത്.
Not using drinks.
Everyone So why you can go?
Not alcohol.
പിന്നെ എന്തിനാ കൈ ഇങ്ങോട്ട് വന്നെന്നുള്ള ചോദ്യം നമ്മൾ പിന്നെ കേട്ടെ.
ചാടണം, കുളിച്ചണം, പോണം, അത്രേ ഉള്ളൂ.
ഈ ചങ്ങയാണെങ്കിൽ കൊല്ലു ഹറാമും നമ്മളെ കൊണ്ട് ചെയ്യിച്ചുള്ള പരിപാടി. ഭായി, നമ്മളത്രക്കാരൻ നെഹിയെന്നും പറഞ്ഞാണ്ട് നമ്മളടുത്ത് തടിയിച്ചിലാക്കി. എന്താ ഇപ്പൊ ആൾക്കൂട്ടെന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മളും കയറി ചെന്ന് നോക്കിയപ്പോ ഒരു ചങ്ങായി അവിടെ അങ്ങനെ അനങ്ങാതെ നിൽക്കണം. ഈ ചങ്ങായി രാവിലെ മുതൽ നിൽക്കാൻ നമുക്ക് നിർത്താം. അപ്പൊ ചില്ലറക്കാരനല്ലോ, യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉണ്ടോ? എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പള്ള പൈസ നമ്മൾ പിന്നെ അടുത്ത സ്ഥലം കാര്യം. ആ നാട്ടിൽ പോയിട്ട് ആദ്യമായിട്ട് പറഞ്ഞു പറ്റുന്ന ഒരു ഭക്ഷണം കിട്ടിട്ടോ, ജന്മത്തിൽ ഞാൻ കട മറക്കും. അങ്ങനെ നമ്മൾ ബീച്ചിൽ ഇറങ്ങിയപ്പോ അവിടെ ഒരു മത്സ്യകന്യകനെ ഒരുക്കിക്കൊണ്ട് നിൽക്കണം. ഈ ഒരുക്കലും മാറ്റിലൊക്കെ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി ഇവര് നമ്മളെ നാട്ടുകാരനെ. കാരണം ചോദിച്ചപ്പോൾ പറയണ അരിക്കോട്ടാരാണ്. പിന്നെ അവിടെ ഒരു നായേട്ടൻ. ഇനി ബീച്ചിലുള്ള കടയിൽ പോയി കണ്ട് കയ്യിലെ ടീഷർട്ട് ഊരിട്ട് കണ്ട് കയ്യില്ലാത്തൊന്നാണ് വാങ്ങി. നല്ല രസമല്ലേ? വീണ്ടും നമ്മൾ ബീച്ചൊക്കെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഇയാൾക്ക് എന്തായാലും ഒന്ന് പഠിച്ചോന്നറിയാം, അടിച്ച് കിണ്ടിയതാന്ന് പറയില്ല. ഏതാണെങ്കിലും മൂപ്പരം ചെയ്യും. ഗോവയാണെങ്കിലും പരലോകാണെങ്കിലും പന്തളി കഴിഞ്ഞിട്ട് നമുക്ക് വേർത്തുള്ളൂ കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് കണ്ട് നമ്മൾ നേരെ പോയത് പബ്ബ് കാട്ടോ. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മൾ വിചാരിച്ച സംഭവം ഒന്നും കേട്ടോ, ഇത് വേറെ ലോകമാണ്. ഗോവയിൽ പോയി കാണ്ട് പബ്ബ് കാണുമ്പോൾ മണ്ടി പോയി കയറാൻ നിൽക്കണ്ട, നെഞ്ഞത്ത് തുള പോകും. അത്രയും ഫ്രോഡ് കളിയില്ല സ്ഥലമാട്ടത്. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് എത്തുന്ന കണ്ണാടി വെച്ച് കണ്ട് നമ്മളൊരു മൂലൊക്കെ സൈഡായി. തൊള്ളേ കൂടെ നാല് പുകെങ്കിലും ഇവിടെ വിചാരിച്ച് കണ്ട് നമ്മൾ ഓർഡർ ചെയ്തു. അവിടെ ആരും മുന്നിൽ നമ്മൾ മോശമായിരുന്നില്ല. അതുകൊണ്ട് നാല് പുകെടുത്ത് നമ്മൾ ഇരുന്ന് വെള്ളടിച്ച് കണ്ട് ചന്തി കടഞ്ഞിട്ടൊന്നും ഈ ചങ്ങായി ഇതൊക്കെ നിന്നാട്ടൊക്കെ വെള്ളടിച്ചു. ഒരു കുട്ടി ചാന്തം വന്ന് കണ്ട് മുന്നിൽ നിന്ന് പേരും ഡാൻസ്. ഞാൻ വിചാരിച്ചു എന്നെ പിടിച്ച് കടിച്ചു. പിന്നെ നമ്മൾ നേരെ റൂമൊക്കെ ഇട്ട്. ബാക്കി വീഡിയോ നമുക്ക് നാളെ കണ്ടിട്ട്. ടാറ്റ, ബൈ ബൈ, എത്തുമോക്കെയാ.